Hi guys, the world of Achuamminikutti എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, നിങ്ങളൊരു വീട് പണി തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ഒരു കൺഫ്യൂഷനാണ് എങ്ങനത്തെ ടൈൽ ഇടും എന്നുള്ളത്. അതിൻ്റെ ആ കൺഫ്യൂഷൻ ഞാൻ മാറ്റിത്തരാൻ പോവുകയാണ്. ഇന്ന് നമ്മൾക്ക് എങ്ങനത്തെ ടൈൽസ് നിങ്ങളുടെ വീട്ടിൽ വിരിക്കാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറഞ്ഞുതരാൻ പോണത്. നേരെ നമുക്ക് വീഡിയോ കാണാം. നിങ്ങൾക്കറിയാലോ, മാർക്കറ്റിൽ ഇപ്പോൾ ഒരുപാട് സൈസുകൾ അവൈലബിൾ ആണ്. 8 4, 6 4, 4 2, 2 2 അങ്ങനെയുള്ള ഒരുപാട് സൈസുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് സൈസുകളുടെ കാര്യങ്ങളല്ല. സൈസ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് GVT tile, എന്താണ് ഫുൾ ബോഡി ടൈല്, അതുപോലെ തന്നെ എന്താണ് ഡബിൾ ചാർജ് ടൈല് എന്നുള്ള ഈ മൂന്ന് ടൈലുകളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് ആ ടൈലുകൾ കാണാം.
മൂന്ന് കമ്പനികളെയും പറ്റി വളരെ സിമ്പിളായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കണ ഈ ഒരു ടൈലാണ് GVT tiles. ഇത് GVT എന്ന് പറയുന്നത് ഗ്ലേസ്ഡ് വെട്രിഫൈഡ് ടൈലാണ്. ഏകദേശം എല്ലാ ടൈലുകളും വെട്രിഫൈഡ് ടൈലുകൾ തന്നെയാണ്. ഏകദേശം 1000 1200 ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയിട്ടാണ് ഓരോ വെട്രിഫൈഡ് ബോഡിയും നമ്മൾ ഉണ്ടാക്കണത്. പിന്നെ ഈ ഒരു ടൈലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ മാത്രമാണ് കോട്ടിങ് ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ അടിഭാഗത്തേക്കൊക്കെ സെറാമിക്കിൻ്റെ ഒരു ലെയറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ചെറിയൊരു നാനോ തിക്നെസ്സിലായിരിക്കും ഈ ഒരു ഡിസൈൻ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഡിസൈൻസിലോ എങ്ങനെയാണെങ്കിലും നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. കാരണം ഇത് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ടൈൽസാണ്. അതുപോലെ തന്നെ ഈ ഒരു ടൈല് നമുക്ക് മോൾഡ് ചെയ്യാൻ സാധിക്കും. പക്ഷെ മോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടണമെന്നില്ല. കാരണം ഇതിന് മുകളിൽ മാത്രം കോട്ടിംഗ് ഉള്ള കാരണം കൊണ്ട് തന്നെ മോൾഡ് ചെയ്യുമ്പോൾ അടിയിലത്തെ ആ ഒരു സെറാമിക്കിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ ആയിരിക്കും, അതായത് ഒരു വൈറ്റിഷ് കളറായിരിക്കും നമുക്ക് മോൾഡ് ചെയ്യുമ്പോൾ കിട്ടുക. ഇത് ഡിജിറ്റൽ പ്രിൻറ്റിങ് ആയതുകൊണ്ട് തന്നെ സ്ക്രാച്ചൊക്കെ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് കാണിക്കാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളുടെ യൂസിങ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഇപ്പോൾ നമ്മൾ കൂടുതലും ചവിട്ടി കയറുന്നൊക്കെ ഒരു ഭാഗമാണെന്നുണ്ടെച്ചെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു ടൈല് ഇടാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഇതാണ് നമ്മളുടെ ഡബിൾ ചാർജ് ടൈല് എന്ന് പറയണത്. ഇതിൻ്റെ കോട്ടിങ്, അതായത് ഈ ഒരു ഡിസൈൻ നമുക്ക് ഈ ഒരു ടൈലിൻ്റെ മിഡിൽ വരെ നമുക്ക് കാണുന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് ഈ ഒരു ടൈലിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ ഒരു ഡിസൈൻ ഇതിനിങ്ങനെ ഇറങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ളൊരു ടൈലാണ്, സ്ക്രാച്ച് ഫ്രീ ആണ്. അതുപോലെ തന്നെ എന്തെങ്കിലും വീണ് ജസ്റ്റ് ടൈലൊന്ന് പൊട്ടിക്കഴിഞ്ഞാലും ഈ ഒരു ഡിസൈൻ തന്നെയാണ് കാണുക. കാരണം ഈ ഒരു ലെയർ അതിൻ്റെ അടിയിലേക്ക് ഇറങ്ങിയിരിക്കണ കാരണം കൊണ്ട് തന്നെ. പിന്നെ ക്വാളിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നോ കോംപ്രമൈസ് എന്നുള്ള ഒരു ടൈലാണിത്. ഈ ഡബിൾ ചാർജ് ടൈലുകളും നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് സൈസിലും നമുക്ക് അവൈലബിൾ തന്നെയാണ്.
ഇതെല്ലാം 4-2 ഡബിൾ ചാർജ് ടൈലുകളാണ്. കൂടുതലായിട്ടും നമ്മളിതൊക്കെ സിറ്റ് ഔട്ട് പോലുള്ള ഏരിയയിലേക്കൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും കൊടുക്കാറ്. കാരണം കുറച്ചുകൂടി ഡാർക്കിഷ് കളറാവും ചെയ്യും, അതുപോലെ തന്നെ സ്ക്രാച്ച് ഫ്രീ ആയതുകൊണ്ട് തന്നെ സ്ക്രാച്ചും ആവില്ല. പിന്നെ ഇതാണ് ഫുൾ ബോഡി ടൈല്. ഈ ടൈലിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ടൈല്, ഈ ഒരു ഡിസൈൻ നമുക്ക് ഇതിൻ്റെ ഒരു എൻഡ് വരെ ഉണ്ടാവും. മോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് സെയിം ഇതേ ഡിസൈൻ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ മൂന്ന് ടൈലുകളെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ക്വാളിറ്റി ഉള്ള ഒരു ടൈല് തന്നെയാണ് ഫുൾ ബോഡി ടൈല്. അതുകൊണ്ട് തന്നെ നല്ല കോസ്റ്റ്ലിയും കൂടിയാണ്. ഇതിൻ്റെ തിക്നെസ് വരണത് 9 mm ആണ്. അതിപ്പോൾ GVT ആണെങ്കിലും ഡബിൾ ചാർജ് ആണെങ്കിലും 9 mm തിക്നെസ് തന്നെയാണ് വരണത്. ഒരു ഫുൾ ബോഡി വെച്ച് നിങ്ങൾക്ക് കിച്ചൺ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ജോൺസൻ്റെ മാംഗോ യെല്ലോ പോളിഷും കൊട്ട ഗ്രീൻ പോളിഷും കൂടിയിട്ട് ഞങ്ങളൊരു കിച്ചൻ്റെ ഒരു മോക്കപ്പ് ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ജസ്റ്റ് ഇവിടെ കാണിച്ചേക്കണത്. അപ്പോൾ ഇതിൻ്റെ മോൾഡിങ് രീതിയുമെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഫുൾ ബോഡിയിലെ 4-2 സൈസിലെ ഒരുവിധം എല്ലാ കളേഴ്സും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ മൂന്ന് ടൈലും ഒന്നിനൊന്ന് മികച്ചത് തന്നെ. എന്നാൽ നിങ്ങളുടെ യൂസ് എന്താണോ അതിനനുസരിച്ചായിരിക്കണം നിങ്ങൾ ഓരോ ടൈലും സെലക്ട് ചെയ്യേണ്ടത്.
അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ടൈൽസിലെ ചെറിയൊരു കൺഫ്യൂഷൻ ഞാൻ നിങ്ങൾക്ക് അത് ക്ലിയർ ചെയ്ത് തന്നേക്കാണ്. അത് എനിക്ക് അറിയുന്ന പോലെ കേട്ടോ, അങ്ങനെ എല്ലാ കാര്യങ്ങളൊന്നും എനിക്കും അറിയില്ല, കുറേ കുറേ മിസ്റ്റേക്കുകൾ എന്തായാലും ഉണ്ടാവാം. പക്ഷെ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എന്തായാലും എത്തിച്ചു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, അത് മറക്കാണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം. പിന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തെടുക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.